മാള സെന്റ് സ്റ്റനിസ്ലാവോസ് ഫൊറോന ദേവാലയത്തിൽ വിശുദ്ധ സ്റ്റനിസ്ലാവോസിന്റെയും വിശുദ്ധ അന്തോണിസിന്റെയും സംയുക്ത തിരുനാളിന് കൊടിയേറി. ഫാദർ സെബാസ്റ്റ്യൻ ഞാളിയത്ത് കൊടിയേറ്റം നിർവഹിച്ചു. കൊടിയേറ്റത്തിന് മുന്നോടിയായി മാളക്കടവിൽ നിന്നും വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങൾ പ്രസുദേന്തിമാരുടെയും ഇടവക അംഗങ്ങളുടെയും അകമ്പടിയോടെ ദേവാലയത്തിലെത്തി. തുടർന്ന് പ്രസുദേന്തി വാഴ്ച നടന്നു. നവംബർ പതിനഞ്ച് ശനിയാഴ്ച ഊട്ടുതിരുനാൾ ദിനത്തിൽ കുർബാന, രൂപമെഴുന്നള്ളിപ്പ് വയ്ക്കൽ ചടങ്ങുകൾ എന്നിവ നടക്കും. നവംബർ പതിനാറ് ഞായറാഴ്ച തിരുനാൾ ദിന കുർബാനയ്ക്ക് ഫാദർ വിപിൻ കുരിശുതറ കാർമ്മികത്വം വഹിക്കും. ഫാദർ ഫ്രീജോ പാറയ്ക്കൽ സന്ദേശം നൽകും. വൈകിട്ട് തിരുനാൾ പ്രദക്ഷിണം നടക്കും.
ഇടവകയുടെ ഓരോ മേഖലയിലേക്കും അച്ഛന്റെ വ്യക്തിഗതമായ തനതായ സിഗ്നേച്ചർ അച്ഛൻ പതിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അർത്ഥം, ഓക്കാം ഓർഡർ തന്നെ നമ്മുടെ കത്തോലിക്ക സഭയ്ക്ക് നൽകുന്ന വലിയ സംഭാവനയാണത്. അപ്പോൾ അവരെയൊക്കെ ഇത്തരത്തിൽ രൂപപ്പെടുത്തിയെടുത്ത് അഭിമാനത്തോടെ ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ടി സജ്ജമാക്കിയത് നമ്മുടെ പ്രൊവിൻഷ്യൽ അച്ഛനായിരിക്കുന്ന സെബാസ്റ്റ്യൻ ഞാളിയത്തച്ഛനാണ്.